ബുദ്ധിമുട്ട് പ്രയാസം വരത്തില്ല.
ഇറങ്ങിപ്പോയ അടിയാ. അവിടെ ഇരുന്നോണം കേട്ടോ.
അപ്പൊ ഇത് ഇതിന്റെ ഭാഗമാണ്. അല്ലാതെ അയ്യോ എനിക്കെന്തുകൊണ്ട് ഇത് വന്നു, എന്റെ ലൈഫിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത് അനുഭവിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല.
ചിക്കുവിനിപ്പം
നമ്മൾ ജീവനോടുണ്ട്, അതിന്റെ ഒരു തെളിവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ വരും.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എങ്ങോട്ട് ഇറങ്ങിപ്പോണ്ട കേട്ടോ.
പക്ഷെ ഈ വേദന എന്തിനാണെന്ന് അറിയാമോ?
വളരെ കഷ്ട കഷ്ടപ്പെട്ടായിരിക്കുന്ന കസേരയിൽ.
ജീവനോട് ഇരിക്കുന്ന സമയത്ത് പോകാതെ നമ്മൾ അറിയാതെ.
എഴുന്നേറ്റ് പോണേ, എഴുന്നേറ്റ് പോക്കോ. പോ, വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഞാൻ മാറാം. എന്നാ ഇറങ്ങ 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 ഇറങ്ങ. ഗുഡ് ബോയ്, പൊക്കോ. അവിടെ ഇരുന്നോടാ. എടാ അവിടെ ഇരുന്നോടാ. വാ, ഇരിക്കേ, ഇരിക്കടാ. Sit sit. ചിക്കുമാനെ ഇരുന്നേ, ഞാൻ ഇരിക്കാം. അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്കെ. എടാ ഇരിക്കടാ. അത് മാന്താൻ പോകണ്ട. ആരാ നോക്കുന്നെ? ഇങ്ങോട്ട് വാ. നോ നോ നോ, അതിലൊന്നും പോയി മാന്തണ്ട കേട്ടോ. ആ ഇതാ ചിന്ത, ഇതാണ് ചിന്ത. ഇറങ്ങി പോണം പോണം അല്ലേ? അതല്ലേ അതിനല്ലേ നീ അകത്ത് വന്നേ? നിനക്ക് പുറത്തു പോകാൻ വേണ്ടിയിട്ടില്ലടാ ചിക്കുമോനെ.